കൂത്തുപറമ്പ് വെടിവയ്പിൽ പരിക്കേറ്റ് കിടപ്പിലായിരിക്കെ വിടവാങ്ങിയ പുഷ്പന്റെ സംസ്കാരം ഇന്നാണ്. കണ്ണൂർ ചൊക്ലി മേനപ്പുറത്തെ വീട്ടുവളപ്പിലാണ് സംസ്കാരം നടക്കുക. കോഴിക്കോട് ഡിവൈഎഫ്ഐ യൂത്ത് സെന്ററിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹം എട്ട് മണിയോടെ വിലാപയാത്രയായി കണ്ണൂരിലേക്ക് ഇന്ന് കൊണ്ടുപോകും. തലശ്ശേരി ടൗൺ ഹാളിലും പിന്നീട് ചൊക്ലിയിലുമാണ് പൊതുദർശനം. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടെ സംസ്കാരവും നടക്കും. കോഴിക്കോട് ഡിവൈഎഫ്ഐ യൂത്ത് സെന്ററിൽ നിന്ന് ദീപക് ധർമ്മടവും അതുപോലെ കണ്ണൂർ ചൊക്ലിയിലെ പുഷ്പന്റെ വീട്ടിൽ നിന്ന് സജോ ദേവസ്യ കൂടി നമുക്കൊപ്പം ചേരും. ആദ്യം ദീപക്കിലേക്ക്. Good morning Deepak. യഥാർത്ഥത്തിൽ കൂത്തുപറമ്പിലെ ജീവിക്കുന്ന രക്തസാക്ഷിയായിരുന്നു പുഷ്പൻ. മാത്രമല്ല അദ്ദേഹം അന്ന് കിടപ്പിലായതാണ്. പിന്നെ അദ്ദേഹം അദ്ദേഹം വളരെ വല്ലാത്ത അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
എസ് കെ എൻ, ജീവിക്കുന്ന രക്തസാക്ഷി എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ ശരിയാക്കിയ സഖാവാണ് പുഷ്പൻ. വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യവൽക്കരണത്തിന്, സ്വാശ്രയവൽക്കരണത്തിനെതിരായ പോരാട്ടത്തിൽ അന്നത്തെ സഹകരണ മന്ത്രി എം വി രാഘവനെതിരെ കൊടിയുമായി കരിങ്കൂറയുമായി എത്തി സമരം ചെയ്ത സഖാവിന് നേരെ വെടിവെക്കൽ ഉണ്ടായി. അഞ്ച് സഖാക്കൾ അന്ന് മരണപ്പെട്ടു. അതിന് ആ മരണത്തോട് കീഴടങ്ങിയവർക്ക് ഒപ്പമുണ്ടായിരുന്ന പുഷ്പൻ ജീവിക്കുന്ന രക്തസാക്ഷിയായി മാറി. പോരാട്ടത്തിലൂടെ അദ്ദേഹം പിന്നീട് പോരാട്ടങ്ങൾക്കെല്ലാം പോർമുഖങ്ങളിൽ ആവേശം പകരുകയായിരുന്നു. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. കോഴിക്കോട് ഡിവൈഎഫ്ഐ ആസ്ഥാനത്ത് യൂത്ത് സെന്ററിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നു. വിവിധ പ്രദേശത്ത് നിന്ന്, വിവിധ ജില്ലകളിൽ നിന്നും യുവജന പ്രവർത്തകർ, സഖാക്കൾ അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി എത്തുന്ന കാഴ്ചയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. യൂത്ത് യുവജന കമ്മീഷൻ ചെയർമാൻ സതീഷ്, അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്നുള്ള എ പ്രദീപ്, നിരവധി ഗിരീഷ്, കെ കെ ലതിക തുടങ്ങിയ പാർട്ടിയുടെയും അതുപോലെ യുവജന പ്രസ്ഥാനങ്ങളുടെയും ചുമതലക്കാർ, അമരക്കാർ എല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. പൊതുദർശനം കഴിഞ്ഞു കഴിഞ്ഞാൽ എട്ട് മണിയോടുകൂടി വിലാപയാത്ര ആരംഭിക്കും. വിലാപയാത്ര വിവിധ കേന്ദ്രങ്ങളിൽ, അത് നേരത്തെ തന്നെ തലശ്ശേരിയിലേക്ക് കൊണ്ടുപോകാനായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ പാർട്ടിയുടെയും യുവജന പ്രസ്ഥാനങ്ങളുടെയും കീഴ്ഘടകങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ, ഇവിടെയുള്ള തിരക്ക് കുറക്കാൻ വേണ്ടി വിവിധ കേന്ദ്രങ്ങളിൽ പൊതുദർശനത്തിന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് തലശ്ശേരി ടൗൺ ഹാളിലേക്ക് വിശാലമായ പൊതുദർശനത്തിനുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നു. ചൊക്ലി മേനപ്പുറത്തെ വീട്ടിലാണ്, വീടിനോട് തൊട്ടടുത്ത് പാർട്ടിയെടുത്ത സ്ഥലത്താണ് പുഷ്പൻ്റെ മൃതദേഹം സംസ്കരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയുടെ യുവജന സമര ചരിത്രത്തിലെ മിന്നും താരകമാണ് ഈ പുഷ്പൻ എന്ന് സഖാവ് പുഷ്പൻ. പുഷ്പനെ അറിയാമോ എന്ന പാട്ടൊക്കെ എത്രയോ കാലത്ത് പാർട്ടിയിൽ ആവേശം പകർന്നതാണ്. ഒരുപക്ഷെ ആ പുഷ്പനാണ് ഈ നാടി തളർന്ന് കിടക്കുമ്പോഴും പാർട്ടിക്ക് ആവേശം പകർന്ന് ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും ഓരോ സമരമുഖത്തും മുഷ്ടി ചുരുട്ടി സഖാക്കൾക്ക് ഇൻകുലാബ് വിളിക്കാൻ ആവേശം പകർന്ന പുഷ്പനാണ് ഇപ്പോൾ അന്ത്യയാത്രയാവുന്നത്.
ഓക്കെ, ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. ഇനി കണ്ണൂരിലെ പുഷ്പൻ്റെ ചൊക്ലിയിലെ വീട്ടിൽ നിന്ന് സജോ ദേവസ്യ കൂടി നമുക്കൊപ്പം ചേരുന്നു. സജോ, ഗുഡ് മോർണിംഗ്. സജോ, സംസ്കാര ചടങ്ങുകളുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. എന്തൊക്കെയാണ് അവിടെ നിന്ന് നമുക്ക് നൽകാനുള്ള വിവരങ്ങൾ?
S K N, good morning. മൂന്ന് പതിറ്റാണ്ട് കാലം പാർട്ടി പ്രവർത്തകർക്കും അണികൾക്കും അനുഭാവികൾക്കുമൊക്കെ ആവേശമായിരുന്ന ആ പുഷ്പന്റെ സമരജീവിതം അവസാനിക്കുകയാണ്. ഇനി യഥാർത്ഥത്തിൽ ശരിക്കും രക്തതാരകമാവുകയാണ് പുഷ്പൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ ചൊക്ലി മേനപ്പുറത്തെ പുതുക്കുടി എന്ന വീട്ടിലാണ്. അദ്ദേഹം തളർന്ന് കിടപ്പിലായതിനു ശേഷം പിന്നീട് ഡിവൈഎഫ്ഐ ആണ് ഈ വീട് അദ്ദേഹത്തിന് നിർമ്മിച്ചു നൽകുന്നത്. ഇവിടെയായിരുന്നു അദ്ദേഹം ഏറെക്കാലം താമസിച്ചത്. തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിനാണ് അദ്ദേഹത്തെ തളർത്തിയ വെടിവെപ്പ് ഉണ്ടായത്. അന്ന് അഞ്ച് സഖാക്കൾ രക്തസാക്ഷികളായി ജീവിച്ചിരുന്ന ആ രക്തസാക്ഷിയായിരുന്നു. അതിൽ മൂന്ന് പതിറ്റാണ്ട് കാലം അദ്ദേഹം ആ സമര സഹന ജീവിതം നയിച്ചു എന്നത് പാർട്ടിയെ സംബന്ധിച്ച്, അണികളെ സംബന്ധിച്ചിടത്തോളം എക്കാലവും ആവേശമായിരുന്നു. പാർട്ടിയുടെ ഒരു സഹനത്തിന്റെ പ്രതീകമായിരുന്നു. അചഞ്ചലമായ ധൈര്യത്തിന്റെയും പാർട്ടി കൂറിന്റെയും ഒക്കെ ഒരു പ്രതീകം എന്ന നിലയ്ക്കാണ് അണികളും പാർട്ടി അനുഭാവികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൊത്തത്തിലുമൊക്കെ അദ്ദേഹത്തെ കണ്ടിരുന്നത്. ക്രമീകരണങ്ങൾ എട്ട് മണിയോടുകൂടിയും വിലാപയാത്രയായി മൃതദേഹം കോഴിക്കോട് നിന്ന് പുറപ്പെടുന്നു. അതിനുശേഷം വിവിധ വഴികളിൽ അന്തിമോപചാരം അർപ്പിക്കാൻ, അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം തലശ്ശേരിയിലേക്ക് എത്തിക്കും. തലശ്ശേരി ടൗൺ ഹാളിലാണ് വിപുലമായ പൊതുദർശനത്തിന് ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം ചൊക്ലിയിൽ അദ്ദേഹത്തിന്റെ വീടിന് ആ വീട്ടിലേക്ക് കൊണ്ടുവരും. തൊട്ട് സമീപത്ത് ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിനുള്ള ക്രമീകരണമുണ്ട്. അതിനുശേഷം ആ ലോക്കൽ കമ്മിറ്റി ഓഫീസിനോട് ചേർന്ന് പാർട്ടി വില കൊടുത്ത് വാങ്ങിയ ആ ഭൂമിയിലാണ് സംസ്കാര ചടങ്ങുകൾ അഞ്ചു മണിയോടുകൂടി നടക്കുക. അദ്ദേഹം കഴിഞ്ഞിരുന്ന റൂമിന്റെ ദൃശ്യങ്ങളാണ് ഇവിടെ. അദ്ദേഹത്തിന്റെ തൊട്ട് അദ്ദേഹത്തോടൊപ്പം ഈ കാലം അത്രയും പ്രവർത്തിച്ചിരുന്ന സഖാക്കളും മറ്റുമൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കെല്ലാമുള്ള ക്രമീകരണം പൂർത്തിയായിട്ടുണ്ട്. സ്വാശ്രയ വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരായ രാഷ്ട്രീയ സമരം അന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിക്കുന്ന വേളയിലാണ് യഥാർത്ഥത്തിൽ കൂത്തുപറമ്പിനെ ആകെ രക്തക്കളമാക്കിയ ആ വെടിവെപ്പ് നടന്നത്. കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു യുവജന പ്രക്ഷോഭത്തിന് നേരെ വെടിവെപ്പും ഇത്രയധികം ആളുകൾ കൊല്ലപ്പെടുന്നു, രക്തസാക്ഷികളാകുന്ന ഒരു സംഭവം അതിനുശേഷം ഏതായാലും പിന്നീട് അങ്ങോട്ടേക്ക് ഉണ്ടായിട്ടില്ല. അഞ്ച് സഖാക്കൾ അന്ന് രക്തസാക്ഷികളായി. അന്നത്തെ ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ തന്നെ അതിൽ കൊല്ലപ്പെടുന്ന രക്തസാക്ഷികളാകുന്ന സാഹചര്യം വന്നു. സഖാവ് K K Rajeevan, K V Roshan, Shibulal, Madhu, Babu അങ്ങനെ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. അവരോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ് വിടവാങ്ങുന്ന പുതുക്കുടി പുഷ്പൻ. അദ്ദേഹവും ആ സമരത്തിന്റെ ഭാഗമായി എന്ന് അദ്ദേഹം എട്ടാം ക്ലാസ് വരെയാണ് ഔപചാരിക വിദ്യാഭ്യാസം. പിന്നീട് തൊഴിലാവശ്യത്തിനായി ബംഗളൂരുവിലേക്ക് പോകുന്നു. ആ സമയത്ത് അദ്ദേഹം പാർട്ടി പ്രവർത്തകനും അനുഭാവിയുമായിരുന്നു. തിരിച്ച് എത്തുമ്പോഴാണ് ഈ സമരം നടക്കുന്നത്. കൂത്തുപറമ്പിലെ അർബൻ സായ ബാങ്കിന്റെ സായാഹ്ന ശാഖയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് അന്നത്തെ സഹകരണ മന്ത്രിയായിരുന്ന എം വി രാഘവൻ വരുന്നത്. മന്ത്രി എൻ രാമകൃഷ്ണൻ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പിന്മാറുകയായിരുന്നു. ഈ വിഷയങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടാണ് അന്ന് പരിയാരം മെഡിക്കൽ കോളേജ് സ്വാശ്രയ മേഖലയിൽ തുടങ്ങുന്നതിനെതിരെ ഒപ്പം ഈ രംഗത്ത് നടക്കുന്ന വിദ്യാഭ്യാസ അഴിമതിയൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഏതാണ്ട് രണ്ടായിരത്തോളം ഡിവൈഎഫ്ഐ സഖാക്കൾ ജില്ലയുടെ വിവിധയിടങ്ങളിൽ നിന്ന് അവിടെ സംഘടിച്ചു. ആ ഘട്ടത്തിൽ അദ്ദേഹം എം വി രാഘവൻ പിന്മാറിയില്ല. പിന്നീട് അവിടെ പ്രതിഷേധം ഉണ്ടാകുന്നു. അതിന് പിന്നാലെ പോലീസ് അസാധാരണമാം വിധം വെടിവെപ്പ് നടത്തുകയായിരുന്നു. അങ്ങനെ വെടിയുണ്ട ശരീരത്തിൽ തുളച്ചു കയറി സുഷുമ്ന നാഡി തകർന്ന് പിന്നീട് അങ്ങോട്ടേക്ക് പുഷ്പൻ പൂർണ്ണമായും കിടപ്പിലായിരുന്നു. പക്ഷേ ആ കാലം നമുക്കറിയാം, ആ വീരഗാഥകൾ പറഞ്ഞുകൊണ്ട് പല പാട്ടുകളും പിന്നീടും പാർട്ടി വേദികളിലൊക്കെ ആവേശം പകർത്തിയിട്ടുണ്ട്. പുഷ്പനെ അറിയാമോ എന്ന പാട്ട് അങ്ങേയറ്റം പാർട്ടി അനുഭാവികൾക്കിടയിലും അതിന് പുറത്തുമൊക്കെ ധാരാളം ആ വേദികളിൽ പിന്നീട് ആ പാടിയിട്ടുള്ളതാണ്. ആ രണഗാഥ അറിയാമോ എന്ന ചോദ്യം, അത് ആ രണഗാഥ യഥാർത്ഥത്തിൽ ആ ഒരു വിപ്ലവ നക്ഷത്രമായി ഓർമ്മയായി ഇനി മുതൽ മാറുകയാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പുഷ്പനേക്കാൾ വലിയ പ്രതീകം ആ പിന്നീട് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിക്കുന്ന രക്തസാക്ഷി എന്ന നിലയ്ക്ക്, ഒരു പാർട്ടിക്കൂറിൻ്റെ പ്രതീകം എന്ന നിലയ്ക്ക്, പോരാട്ടത്തിൻ്റെ പ്രതീകം എന്ന നിലയ്ക്ക് ഇല്ല എന്നത് നമുക്കറിയാം. അങ്ങനെ ആ ഒരു ആ രക്ത നക്ഷത്രം തന്നെയാണ് വിടവാങ്ങുന്നത്. ഉറപ്പായും ആ പുഷ്പന്റെ പോരാട്ടം ആ നിലയ്ക്ക് തന്നെ പാർട്ടി പ്രവർത്തകർക്ക് എക്കാലവും ആവേശമായിരിക്കും.
Okay okay
ഇവിടെ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പിന്നീട് ഇങ്ങോട്ട് വരുന്ന വഴികളിലും ഒപ്പം തലശ്ശേരിയിലും ചൊക്ലിയിലും അന്തിമോപചാരം അർപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. S K.
okay thank you thank you Sajo ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്.